മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Collectorate പടിക്കൽ നടക്കുന്ന നിലമ്പൂർ ആദിവാസി രണ്ടാം ഘട്ട ഭൂസമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വെൽഫെയർ പാർട്ടി മലപ്പുറത്ത് പ്രകടനം നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നേരത്തെ കണ്ടെത്തിയ അറുപത് കുടുംബങ്ങൾക്ക് അൻപത് സെന്റ് വീതം ഭൂമി എത്രയും പെട്ടെന്ന് പതിച്ചു നൽകി ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള സമരസമിതിയും കളക്ടറും തമ്മിലുണ്ടാക്കിയ കരാർ പൂർത്തിയാക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുണ്ട് പറഞ്ഞു. ജില്ലാ സെക്രട്ടറിമാരായ നൌഷാദ് ചുള്ളിയൻ, ബിന്ദു പരമേശ്വരൻ, സമരസമിതി നേതാക്കളായ ബിന്ദു വൈലാശ്ശേരി, ഗ്രോവാസു, മജീദ് ചാലിയാർ, പൈങ്കൽ ഹംസ എന്നിവർ സംസാരിച്ചു. Vettam news, Malappuram.